ഈ വീഡിയോയിൽ കാണുന്ന നിറചന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ബോഡി വെയ്റ്റിൽ ഹെവി സൈസിൽ വരുന്ന കൃഷ്ണഗിരിയിൽ നിന്ന് മേടിച്ച HF ക്രോസ്സ് പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് രണ്ടാം പ്രസവം പശുവാണ്. കടിഞ്ഞിൽ തന്നെ രണ്ട് നേരം കൂടി 23 ലിറ്റർ വരെ പാല് കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് തന്ന പശുവാണ്. നല്ല റോസ് കാമ്പ്, റോസ് മടി, നല്ല ബോഡി വെയിറ്റാണ് പശു. നല്ല ബോഡി വെയിറ്റിൽ HFൽ ക്രോസ് വരുന്ന ഒരു പശുവാണ്. നല്ല സൈസിലുള്ള രണ്ടാം പ്രസവം 4 പല്ല് പ്രായത്തിൽ വരുന്ന ഹെവി ക്വാളിറ്റി പശുവാണ്. അപ്പോൾ ഈ പശു നമ്മൾ കൃഷ്ണഗിരിയിൽ നിന്ന് മേടിച്ച പശുവാണ്. നല്ല സൈസിന് നല്ല തീറ്റയും കൂടിയിലുള്ള ക്വാളിറ്റിയിലുള്ള രണ്ടാം പ്രസവം 4 പല്ല് പശുവാണ്. ഒരു 10 പ്രസവമൊക്കെ കൊണ്ട് നിർത്തിയിരിക്കാൻ പറ്റിയ ക്വാളിറ്റിയുള്ള പശു. റോസ് മടി, റോസ് കാമ്പാണ്. 4 കുളമ്പും വെള്ള കുളമ്പാണ് പശു. നല്ല ബോഡി വെയിറ്റിൽ നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. ഏകദേശം 25 ലിറ്റർ വരെ പാല് നമുക്ക് ഈ പ്രസവത്തിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും പശുവിന് ഉണ്ട്. ഓൾറെഡി കടിഞ്ഞിൽ 22 ലിറ്ററിന് മുകളിൽ പാല് കറന്ന പശുവാണ്. 4 കാമ്പിനും നല്ല അകലമുണ്ട്. നല്ല ബ്രീഡ് ക്വാളിറ്റിയിൽ ചെറിയ കൊമ്പാണ്. നാലേ നാല് പല്ല് പ്രായമേ ഉള്ളൂ പശുവിന്. നല്ല ക്വാളിറ്റിയിൽ നല്ല ബോഡി വെയിറ്റാണ്. പശുവിൻ്റെ ബോഡി വെയിറ്റ് വീഡിയോയിൽ ഫുള്ളായിട്ട് നോക്കിയാൽ മനസ്സിലാകത്തിന് നല്ല ബോഡി വെയിറ്റിൽ വരുന്ന ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഫാമുകാർക്കായാലും വീട്ടുകാർക്കായാലും പറ്റിയ പശുവാണ്. നല്ല ബോഡി വെയിറ്റിലും നല്ല അത് കാമ്പൊക്കെ അത്യാവശ്യം നല്ല സൈസിലുള്ള കറക്കാനൊക്കെ പറ്റിയ നല്ല അകലവും നല്ല സൈസിലുള്ളൊരു കാമ്പാണ്. റോസ് കാമ്പും നല്ല തീറ്റയും കൂടിയിൽ നല്ല സൈസിൽ വരുന്ന ക്വാളിറ്റി പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K.K dairy ഫാമിലാണ്. വിലയും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനിയും ഒരാഴ്ച വരെ ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. അകട് ഇപ്പം തന്നെ ഇത്രയുണ്ട്. ഇത് ഓൾറെഡി ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. ഇന്നലെ നമ്മൾ ഈ പശു പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിലും അകടുണ്ടായിരുന്നു. എൻ്റെ യാത്രാക്ഷീണത്തിൽ കുറച്ച് അകട് കുറഞ്ഞിട്ടുണ്ട്. അതൊരു വൈകുന്നേരം കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ അകട് കാണിക്കത്തുള്ളൂ. ഇത് രാവിലെ എടുത്ത വീഡിയോ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്.